ഈ ഇടയ്ക്ക് ഒരു രോഗിയെ കാണുകയുണ്ടായി. അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തിന് അനക്കമില്ല, പൾസ് ഇല്ല, ഹൃദയം നിന്നിരിക്കുകയാണ്. CPR start ചെയ്തു. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പൾസ് തിരിച്ചു കിട്ടി. എന്താണ് കാരണമെന്ന് നോക്കിയപ്പോൾ ഒരു കാരണമില്ല. കാരണം 34 വയസ്സേ ഉള്ളൂ അദ്ദേഹത്തിന്. ഒരു കാരണവും കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. ഒരു സംശയം തോന്നിയതുകൊണ്ട്, ഒരു ഡോക്ടർ പറഞ്ഞു, ഒരു സംശയം തോന്നിയതുകൊണ്ട് നമ്മൾ യൂറിൻ ടോക്സിക്കോളജി സെൻഡ് ചെയ്യുകയുണ്ടായി. അതായത് മൂത്രത്തിലുള്ള ഒരു ടെസ്റ്റാണ്. അത് ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹം മെത്തിൻഫെറ്റാമിനും ക്രിസ്റ്റൽ മെത്തും അമിതമായി കഴിച്ചിരിക്കുകയാണ്. അത് കാരണമാണ് അദ്ദേഹത്തിന്റെ ഹാർട്ട് സ്റ്റോപ്പ് ആയത്. ഇതുപോലെ ധാരാളം യുവാക്കൾ അമിതമായിട്ടുള്ള സന്തോഷം കിട്ടാനായിട്ട് മെത്തും മെത്തിൻഫെറ്റാമിനും ക്രിസ്റ്റൽ മെത്ത് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കാരണം എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ഹൃദയം വളരെ വേഗത്തിൽ ഇടിക്കുകയും ഹൃദയം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യത്തെ സമയത്ത് ഇത്രമേ സന്തോഷം കിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യം അതേ സന്തോഷം കിട്ടണമെങ്കിൽ ഇത്രയും കഴിക്കേണ്ടതായിട്ട് വരും. വീണ്ടും സന്തോഷം അതേ ലെവലിൽ കിട്ടണമെങ്കിൽ ഇത്രയും കഴിക്കേണ്ടി വരും. പിന്നെ നോർമലായിട്ട് ഇരിക്കണമെങ്കിൽ തന്നെ ക്രിസ്റ്റൽ മെത്ത് ഇല്ലാതെ അല്ലെങ്കിൽ മെത്തിൻഫെറ്റാമിൻ അല്ലെങ്കിൽ MDMA ഇല്ലാതെ പറ്റാത്തൊരു സാഹചര്യത്തിൽ അപ്പം രോഗി എന്ത് ചെയ്യും, അല്ലെ ആ വ്യക്തി എന്ത് ചെയ്യും, എടുത്തെടുത്ത് കഴിക്കും. കഴിക്കുമ്പം ഹൃദയം വളരെ വേഗത്തിൽ മിടിക്കുകയും പെട്ടെന്ന് സ്റ്റോപ്പ് ആവാനും സാധ്യതയുണ്ട്. നമുക്ക് കാരണം പോലും കണ്ടെത്താൻ പറ്റില്ല. കാരണം നമ്മൾ സാധാരണ രീതിയിൽ ആൾക്കാർക്ക് അറിയില്ല ഈ അദ്ദേഹം കഴിക്കുന്നുണ്ടോ. അപ്പൊ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.